ഞാൻ എന്ത് പറയാനാണ് അതിനൊക്കെ? അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ഇത് ഭയങ്കര കാര്യമാണെന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് വല്ലാതെ ആക്കി കളയാമെന്നൊരു ധാരണ വേണ്ട.
ശിരോവസ്ത്രവിലക്കിൽ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. ശിരോവസ്ത്രം ധരിച്ച വിദ്യാർത്ഥിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന DDEയുടെ ഉത്തരവ് റദ്ദാക്കാനുള്ള ആവശ്യം ഹൈക്കോടതി വിസമ്മതിച്ചു.
പിന്നെ ഗവൺമെന്റിന് മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് തള്ളിക്കളയുക.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അങ്ങനെ ടീച്ചർക്ക് പണി കിട്ടി. കുട്ടിയെ തട്ടമിട്ട് തന്നെ സ്കൂളിൽ ഇരുത്തേണ്ടി വരും. ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് ഹൈക്കോടതിയിൽ തിരിച്ചടി. എന്നാൽ ഗവൺമെന്റിനെ വെല്ലുവിളിച്ച് വാർത്താ സമ്മേളനം നടത്തിയതിന് വി ശിവൻകുട്ടി കട്ടക്കലിപ്പിൽ. വെല്ലുവിളികളാകാം, അത് സർക്കാരിനോട് വേണ്ട. പ്രശ്നം ഒത്തുതീർപ്പായതാണ്. അത് വീണ്ടും കുത്തിപ്പൊക്കിയത് പ്രിൻസിപ്പളാണെന്നാണ് മന്ത്രി പറയുന്നത്. സംഭവത്തിൽ വർഗീയത ഉണ്ടെന്നാണ് ചില വീഡിയോ ക്ലിപ്പ് സൂചിപ്പിക്കുന്നത്.
സ്കൂളിനൊരു അച്ചടക്കമുണ്ട്. സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്ത് വരുമ്പോൾ ഈ കുട്ടി ഒരു അച്ചടക്കത്തോടെ പോകണമെന്നുള്ള ആഗ്രഹമാണ് എല്ലാ സ്കൂളുകൾക്കും.
പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഷോൺ ജോർജ്. എല്ലാ സഹായവും സ്കൂളിനായി അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയാണെങ്കിലും ഹിജാബ് വിവാദം ആളിക്കത്തുകയാണ്. ടീച്ചർക്ക് ശിരോവസ്ത്രം ധരിക്കാമെങ്കിൽ കുട്ടികൾക്ക് എന്താ ഇട്ടൂടെ എന്നാണ് കമന്റുകൾ വരുന്നത്. ഹിജാബ് ധരിച്ച് കുട്ടിയെ ക്ലാസ്സിലിരിക്കാൻ അനുവദിക്കണമെന്നായിരുന്നു ഹിജാബ് വിഷയം അന്വേഷിച്ച ഉപഡയറക്ടറുടെ ഉത്തരവ്. അതേസമയം കുട്ടിയെ ഇനി സ്കൂളിലേക്ക് അയക്കില്ലെന്ന നിലപാടിലാണ് രക്ഷിതാവ്. സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ച് കുട്ടി വന്നാൽ തുടർന്ന് പഠിക്കാമെന്ന നിലപാട് സെന്റ് റീത്ത പബ്ലിക് സ്കൂൾ അധികൃതർ ആവർത്തിച്ചു. എന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണ് ഹിജാബ് വിവാദമെന്നായിരുന്നു BJPയുടെ ആരോപണം. എന്തൊക്കെയായാലും സംഗതി കൈവിട്ടുപോയി. ഈ വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.